എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ക്ഷേത്രം? ഈശ്വരനെ മൂർത്തിരൂപത്തിൽ ആരാധിക്കുന്നതിനുള്ള ആലയമാണ് ക്ഷേത്രം. ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ പൗരാണിക കാലത്ത് ആരാധനാലയങ്ങൾ മാത്രമായിരുന്നില്ല, ഭാരതീയ സംസ്കാരത്തിന്റെയും കലകളുടെയും സംഗമസ്ഥാനം കൂടിയായിരുന്നു. ക്ഷേത്രങ്ങളുടെ ആദിമസങ്കല്പം വേദകൽപ്പിതമാണെന്നാണ് പണ്ഡിതമതം. മനുഷ്യ ശരീരഘടനയനുസരിച്ചാണ് ക്ഷേത്രശില്പവും. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യാഭിധീയതേ എന്ന് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഇത് സാധൂകരിച്ചിട്ടുണ്ട്. ആകാശം, ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങളുടെ സ്ഥാനമാണ് ക്ഷേത്രത്തിലെ പഞ്ചപ്രാകാരങ്ങൾക്ക്. അന്തർമണ്ഡലം, വലിയമ്പലം, വിളക്കുമാടം, ശിവേലിപ്പുര, പുറംമതിൽ എന്നിവയാണ് പഞ്ചപ്രാകാരങ്ങൾ. ബിംബം ദേവന്റെ സൂക്ഷ്മ ശരീരമാണ്. പ്രാസാദം സ്ഥൂല ശരീരവും 8 യോനികളും 13 പരീക്ഷകളുമടങ്ങിയതാണ് പ്രാസാദം. കാലുകൾ, തോരണങ്ങൾ, ഘനദ്വാരം എന്നിവയുൾപ്പെടെ പ്രാസാദങ്ങൾക്ക് 4 ദ്വാരമുണ്ട്. പ്രാസാദത്തിന്റെ നിലയ്ക്കനുസരിച്ചാണ് അധിഷ്ഠാനം. പ്രാസാദം സാലങ്കാരമാണെങ്കിൽ അധിഷ്ഠാനവും സാലങ്കാരികമായിരിക്കണം. ബിംബം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പീഠത്തിലാണ്. പ്രകൃതി സ്വരൂപിണിയായ ശക്തിയെ പീഠമായും പുരുഷനെ ബിംബമായും സങ്കല്പിച്ചിരിക്കുന്നു. ബീജേന പീഠം പ്രകൃതിസ്വരൂപം മുഖേന ബിംബം പുരുഷാത്മകം ച ഇഷ്ടാഷ്ടബന്ധം സകലേഷു കുര്യാത് സ്ഥേമ്നേ മിതസ്യ കുലനസ്യ ധാംനോ എന്ന ആചാരമിതം. ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ തന്റെ ശരീരഭാഗങ്ങളെ ദേവശരീരവുമായി ലയിപ്പിക്കണം.